രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant chelakkara യിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. chelakkara യ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. കാട്ടാനശല്യത്തിൽ ദുരിതം പേറി കഴിയുകയാണ് chelakkara നിയോജക മണ്ഡലത്തിലെ മലയോര കർഷകർ. നാടിന്റെ നട്ടെല്ലായ കൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വല്ലാത്ത പ്രതിസന്ധിയിലാണ് മിക്ക കർഷകരും. തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറിയിലെ കർഷകനായ രാധാകൃഷ്ണൻ രാത്രിയിൽ ഉറക്കമൊഴിച്ച കാവലിരിക്കുകയാണ് താൻ നട്ടുവളർത്തിയ കൃഷിയെ കാക്കാൻ. പക്ഷേ ഇപ്പോൾ വില്ലനായി വരുന്ന കാട്ടാനക്കൂട്ടങ്ങൾക്ക് മുന്നിൽ നിസ്സഹായനായി നോക്കി നിൽക്കാനേ ഇവർക്ക് കഴിയുന്നുള്ളൂ. Right vision big story.
നിലമൊരുക്കി കൃഷിയിറക്കിയ ദിവസം മുതൽ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന് ഓരോ സ്വപ്നങ്ങളും നെയ്തെടുക്കുന്ന പന്ത്രണ്ട് മാസക്കാലം. സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത വിയർപ്പും അധ്വാനവും മണ്ണിൽ കുതിർത്ത് വിളയിച്ചെടുക്കുന്ന വിള ഒരൊറ്റ രാത്രി കൊണ്ട് ഇല്ലാതായാൽ, അത് തുടർക്കഥയുമായാൽ പിന്നെ ആത്മഹത്യ മാത്രമാണ് മുന്നിലെന്ന് കർഷകനായ രാധാകൃഷ്ണൻ വേദനയോടെ ഇടറുന്ന ശബ്ദത്തിൽ പറഞ്ഞു വയ്ക്കുന്നു.
ഇനി ആന ഇറങ്ങിയിട്ട് ഇനി വിള നശിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊക്കെ ആത്മഹത്യയാണ്. കാരണം ലോണെടുത്ത് ചെയ്യുന്ന സംഭവങ്ങളാണ്. ഇതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ഒരു വർഷമാണ് നമ്മൾ ഈ വാഴയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്. ഒരു വർഷം കഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ഇത്രയും നശിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ആത്മഹത്യ തന്നെ, അല്ലാണ്ട് രക്ഷയില്ല. സർക്കാരിൻ്റെ അടുത്ത് പറഞ്ഞാൽ നമുക്കൊന്നും തരില്ല. ഒരു വാഴയ്ക്ക് അവർ തരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ഒരു ഊന്നിന് കൊടുക്കണം നൂറ്റമ്പത് രൂപ വാഴ, ഒരു ഊന്നിന് കൊടുക്കണം നൂറ്റമ്പത് രൂപ. ഒരു വാഴയ്ക്ക് ചുരുങ്ങിയത് ഒരു എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപയുടെ അടുത്ത് ഇപ്പം ചിലവുണ്ടാവും. നമ്മൾ വിൽക്കുക ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപ വിൽക്കും. ഇതിപ്പോൾ എങ്ങനെയും പോയി കഴിഞ്ഞാൽ രക്ഷയില്ല. ഇപ്പോൾ ഈ ലോണ് ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ ലോൺ ലോൺ അടക്കേണ്ട കേസാണ്. ആ ലോണ് അട അടവ് തെറ്റിയിട്ട് ഇറങ്ങും. ഞാൻ വാഴ വെട്ടിയിട്ട് അടയ്ക്കാന്നുള്ള ഒരു തീരുമാനത്തിലാണ് അത് പറഞ്ഞ് നിർത്തിയിരിക്കുന്നത്. പത്ത് രണ്ടായിരം രൂപ രൂപ കൊണ്ടുപോയി കെട്ടി നിർത്തിയിരിക്കുകയാണ്. അവരടുത്ത് പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റിയില്ലെന്ന് വരും. കാരണം ഇത്രയും ആന ഇനി വീണ്ടും ഇറങ്ങുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ് ഇവിടെ. ഞാൻ അങ്ങനെ ഉറങ്ങാറില്ല. കാരണം രാത്രി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറങ്ങില്ല. പടക്കം പൊട്ടിച്ചിട്ടും അതേപോലെ എന്തെങ്കിലുമൊക്കെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെ അവിടെ ഒരു ഷെഡുണ്ട്, ആ ഷെഡിൽ കിടക്കാറാണ് പതിവ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അതേപോലെ ആന ഞാൻ ഇവിടെ ആ പൈനാപ്പിൾ തോട്ടത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ ആന ഈ തിണ്ടത്ത് നിൽക്കുന്നുണ്ട്, ഈ കനാലിൻ്റെ വക്കിൽ. കനാലിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ ഞാൻ പിന്നാക്കം മാറി കൂക്കി. അപ്പോൾ ഫോറസ്റ്റർ ഇറങ്ങി. ആ പകൽ ഫോറസ്റ്ററെ വിളിച്ചിട്ട് കാര്യമില്ല. കാരണം അപ്പോൾ അവർ വന്നാലിപ്പോൾ കാട്ട് കയറ്റി വിടുള്ളൂ. അതേപോലെ ഞാൻ കൂക്കി വിളിച്ച് അങ്ങനെ കയറിപ്പോയി. അപ്പോൾ ഞാൻ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ രാത്രി വന്നപ്പോൾ സാറിൻ്റെ അടുത്ത് സാറേ ഇങ്ങനെ പന്ത്രണ്ടേകാലിന് ആന ഇവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു സാറിൻ്റെ അടുത്ത് പറഞ്ഞെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം ഇവിടുന്ന് മാറി കിടക്കാൻ. ഞാൻ ഇവിടുന്ന് കുറച്ച് ദിവസം മാറി കിടന്നാൽ എൻ്റെ വിള മുഴുവൻ ആന നശിപ്പിക്കും. എനിക്ക് ആര് തരും? ഇതാരാ തരിക? ആരും തരില്ല. ഇപ്പം എനിക്കതാ ലോൺ എടുത്തതിൻ്റെ ഒരു നോട്ടീസ് വന്ന് കിടക്കുകയാണ്. നോട്ടീസ് വന്ന് മാത്രമല്ല, ഒരു മാസത്തേക്ക് ഞാൻ പത്തിരണ്ടായിരം രൂപ കൊണ്ടുപോയി കെട്ടി, കടം വാങ്ങി പണിയില്ല എന്നില്ലാത്ത കാരണം കുറച്ച് കൊണ്ടുപോയി കെട്ടി. അപ്പോൾ ഒരു മാസത്തേക്ക് ഈ വാഴ വെട്ടിയാൽ അടയ്ക്കാം, കുറച്ച് അടച്ച് തീർക്കാന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞ് പോന്നിരിക്കുന്നത്. ഒരു രണ്ടായിരം രൂപ കിട്ടിയിട്ട് ഇപ്പോൾ ഈ സ്ഥിതിക്ക് വന്ന് എനിക്കൊന്നും കിട്ടില്ല. ഇപ്പോൾ തന്നെ ഈ കാറ്റും മഴയും കാരണം വിള ശരിക്കും കിട്ടിയിട്ടില്ല. വാഴ മുഴുവൻ പകുതി മുക്കാൽ വാഴയും കുലച്ചിട്ടില്ല, കുലച്ചത് മുഴുവൻ ശരിക്കും ആയിട്ടില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ്. ഈ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇത്രയും പാട്ടം കൊടുത്തിട്ട് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ശല്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ശല്യം വന്നപ്പോൾ നമുക്ക് ഇവിടെ താമസിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായി. ഭയങ്കര പേടി. പേടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡെയിലി ഇവിടെ കിടക്കുന്ന വ്യക്തിയാണ്. അത് അവിടെ അവിടെയാണ് കിടക്കുന്നത്. മറ്റേ മുകളിലാണ് ഷെഡുണ്ട്. അപ്പോൾ അവിടുന്ന് മാറ്റിയിട്ട് ഇവിടെ താഴത്തെ ഒരു മോട്ടോർ ഷെഡിൻ്റെ ഉള്ളിൽ ഉറങ്ങില്ല, ഉറക്കം വരില്ല. കാരണം എപ്പോഴാണ് വരും എപ്പോഴാണ് വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് കിടക്കുക? ഇവിടുന്ന് മാറി കിടന്നിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ ആന നശിപ്പിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം പകൽ ഈ ആന ഇവിടെ നിൽക്കണ ആ ആന ഇന്ന് പുലർച്ചയ്ക്ക് മൂന്നരയ്ക്കാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. ഏഹ് ആ ഇറങ്ങിയ ആനയ്ക്ക് എപ്പോഴും ഏത് സമയത്തും വരാലോ. ഇന്നലെ ആറു മണിക്ക് ആന ഈ ആന അവിടെ ഇറങ്ങി, അതിന് എട്ട് മണിക്ക് ഈ മൂന്ന് ആനകൾ വേറെ അവിടെ ഉണ്ട്. ഏഹ് അതൊക്കെ എന്ത് ചെയ്യും? നമ്മളിപ്പോൾ അധികാരപ്പെട്ടവരുടെ അടുത്തല്ലാണ്ട് വേറെ ആരുടെ അടുത്താ പറയാ? അപ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായാൽ തന്നെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു രക്ഷയില്ല. ജീവിച്ചിട്ട് പോകണമെന്നുണ്ട്, പക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങളായി എന്ത് ചെയ്യും? ഏഹ് ഇപ്പൊ കുരങ്ങന്മാരെ കാണാനില്ല. അപ്പോൾ പുലിയുടെ അവിടെ ഒരു ഉണ്ട് എന്നുള്ള ഉറപ്പുണ്ട്. കാരണം പുലി പുലികൾ വരിക കാരണമാണ് ഈ കുരങ്ങന്മാർ ഈ ചെറുകാട്ടിൽ നിന്ന് വലിയ വനങ്ങളിലേക്ക് ഉൾവലിഞ്ഞിരിക്കുകയാണ്. കാരണം ഈ പുലികളൊക്കെ ഈ ചെറിയ മരത്തിൻ്റെ മുകളിൽ കൂടെ കയറി പെട്ടെന്ന് ചാടി പിടിക്കും. വലിയ മരത്തിൻ്റെ മുകളിൽ അവർ അത്ര പെട്ടെന്ന് ഓടി കയറില്ല. കുരങ്ങന്മാരെ ഇപ്പോൾ ഇവിടെ കാണാനില്ല. പുലി ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഏഹ് പക്ഷേ ഇങ്ങോട്ട് നാട്ടിലേക്ക് ഇറങ്ങിയിട്ടില്ല. കാട്ടുകൂടെ തന്നെയാണ് അവരുടെ പ്രവേശനം മുഴുവൻ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഇതിൽപ്പെട്ട വേണ്ടപ്പെട്ട ഒരു അധികൃതർ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായി. ഇപ്പോൾ ഫെൻസിങ് മണ്ണാത്തിപ്പേറ വരെ നടന്നിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് ഒരു ഒമ്പത് കിലോമീറ്റർ കൂടി ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ കർഷകർക്ക് കുറച്ചുകൂടി ആശ്വാസം ആവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
P V Sameer, right vision news, Chelakkara.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ doctor K P Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.